ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അഗസ്തി ചീരയുടെ പൂ കൊണ്ടുള്ള ഒരു തോരനാണ്. അഗസ്തി ചീരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ചീരയാണത്. വൈറ്റമിൻ എയും കാൽസ്യവും അങ്ങനെയുള്ള വേണ്ടുന്ന ബോഡിയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഒരു പൂവാണ്. ഇതിൻ്റെ ഇലയും തോരൻ വയ്ക്കാം, പക്ഷേ ഇതിന് നല്ല കയ്പ്പാണ്. അതുകൊണ്ട് ഇല നമ്മൾ എടുക്കുന്നില്ല, പൂ മാത്രമാണ് തോരൻ വയ്ക്കാൻ എടുക്കുന്നത്. ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക പൂവ്. അത് കഴിഞ്ഞ് പൂവ് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. അതിനുശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൽ കുറച്ച് ജീരകം, വെളുത്തുള്ളി, ലേശം മുളക് പൊടി ഇട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അത് കഴിഞ്ഞ് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽ മുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉള്ളി ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളറ് മാറുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൂവിട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂവും കൂടി ചേർത്ത് ലേശം ഉപ്പുകൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൂവ് ഇങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്തിളക്കാം. അരപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. പൂവായതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ പൂവും നല്ല ഗുണമുള്ള ഒരു ഔഷധ ചെടിയാണ് അഗസ്തി ചീര എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല കയർപ്പായതുകൊണ്ടാണ് അത് എടുക്കാത്തത്. ചിലർ അതൊക്കെ എടുത്ത് തോരൻ വയ്ക്കാറുണ്ട്, പക്ഷെ നമ്മളത് എടുക്കുന്നില്ല. വായ്പുണ്ണ്, കുടൽ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.